നമസ്കാരം, എ ബി സി ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ പ്രധാനമന്ത്രി മോദിയുടെ സ്ഥാനമുറപ്പിച്ച് ഒരു സർവേ കൂടി പുറത്തു വന്നിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലും മോദി തരംഗം. ബി ജെ പിയുടെ തേരോട്ടം പ്രവചിച്ച് ഇക്കണോമിക്സ് ടൈംസ് സർവേ പുറത്തു വന്നു. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി നയിക്കുന്ന എൻ ഡി എ സഖ്യം അധികാരം നിലനിർത്തുമെന്ന് ഇക്കണോമിക്സ് ടൈംസ് സർവേ പറയുന്നു. എൻ ഡി എ മുന്നൂറ്റി പത്തൊൻപത് മുതൽ മുന്നൂറ്റി മുപ്പത്തി ഒൻപത് സീറ്റുകൾ നേടുമെന്നാണ് സർവേ പ്രവചിക്കുന്നത്. ബി ജെ പി ഒറ്റയ്ക്ക് മുന്നൂറ്റി എട്ട് മുതൽ മുന്നൂറ്റി ഇരുപത്തിയെട്ട് സീറ്റുകൾ നേടുമെന്നും സർവേ പറയുന്നുണ്ട്. അതേസമയം ഇന്ത്യ മുന്നണി നൂറ്റി അറുപത്തിമൂന്ന് സീറ്റുകൾ നേടുമെന്നാണ് സർവേ പ്രവചനം. കോൺഗ്രസ് ഒറ്റയ്ക്ക് അൻപത്തിരണ്ട് മുതൽ എഴുപത്തിരണ്ട് സീറ്റുകൾ സ്വന്തമാക്കി വലിയ തിരിച്ചടി ഏറ്റുവാങ്ങുമെന്നാണ് സൂചന. സംസ്ഥാനങ്ങൾ തിരിച്ചാണ് സർവേ സംഘടിപ്പിച്ചത്. ഓരോ സംസ്ഥാനത്തെയും സീറ്റ് നില വിലയിരുത്തിയാണ് സർവേ നടത്തിയിരിക്കുന്നത്. ആന്ധ്രാപ്രദേശിൽ വൈ എസ് ആർ കോൺഗ്രസിനാണ് സർവേ മുൻതൂക്കം നൽകുന്നത്. വൈ എസ് ആർ കോൺഗ്രസ് ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയഞ്ച് സീറ്റുകൾ നേടുമെന്നാണ് സർവേ പ്രവചനം. കർണാടകയിൽ ബി ജെ പി തരംഗമാണ് സർവേ പ്രവചിക്കുന്നത്. ഇരുപത് മുതൽ ഇരുപത്തിരണ്ട് സീറ്റുകളാണ് പ്രതീക്ഷിക്കുന്നത്. അതേസമയം കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനം കൂടിയായിട്ടും ആറ് മുതൽ എട്ട് സീറ്റുകൾ മാത്രമാണ് കോൺഗ്രസിന് നേടാൻ സാധിക്കൂ എന്നാണ് സർവേ പറയുന്നത്. KERALA ത്തിലും തമിഴ്നാട്ടിലും ബി ജെ പി സീറ്റുകൾ നേടുമെന്നും സർവേ പ്രവചിക്കുന്നുണ്ട്. KERALA ത്തിൽ ഇന്ത്യ മുന്നണി പതിനെട്ട് മുതൽ ഇരുപത് സീറ്റുകൾ നേടുമെന്നും സർവേ പറയുന്നു. തെലങ്കാനയിൽ എൻ ഡി എ മൂന്ന് മുതൽ അഞ്ച് വരെയും ബി ആർ എസ് മൂന്ന് മുതൽ അഞ്ച്, ഇന്ത്യ എട്ട് മുതൽ പത്ത് വരെയും സീറ്റുകൾ നേടുമെന്ന് സർവേ ചൂണ്ടിക്കാട്ടുന്നു. മഹാരാഷ്ട്ര, മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ്, രാജസ്ഥാൻ, ഉത്തർപ്രദേശ് എന്നിവിടങ്ങളിൽ എൻ ഡി എ മിന്നും പ്രകടനം കാഴ്ചവെക്കും. മഹാരാഷ്ട്രയിൽ എൻ ഡി എ ഇരുപത്തിയേഴ് മുതൽ മുപ്പത്തിയൊന്ന് സീറ്റുകളും മധ്യപ്രദേശിൽ ഇരുപത്തിയേഴ് മുതൽ ഇരുപത്തിയൊൻപത് സീറ്റുകൾ നേടുമെന്നാണ് സർവേ പറയുന്നത്. അതേസമയം ഇന്ത്യ മുന്നണിക്ക് വലിയ തകർച്ചയാകും നേരിടേണ്ടി വരിക. മഹാരാഷ്ട്രയിൽ പതിനാറ് മുതൽ ഇരുപത് സീറ്റുകൾ നേടുമെന്നും മധ്യപ്രദേശിൽ പൂജ്യം മുതൽ ഒന്ന് സീറ്റിലേക്ക് ചുരുങ്ങുമെന്നും പറയുന്നുണ്ട്. ഛത്തീസ്ഗഡിൽ എൻ ഡി എ പത്ത് മുതൽ പതിനൊന്ന് സീറ്റുകൾ നേടുമ്പോൾ ഇന്ത്യ സഖ്യം ഒരു സീറ്റിലേക്ക് ചുരുങ്ങും. രാജസ്ഥാനിൽ എൻ ഡി എ ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയഞ്ച് സീറ്റുകൾ നേടുമെന്നും ഉത്തർപ്രദേശിൽ എൻ ഡി എ എഴുപത് മുതൽ എഴുപത്തിനാല് സീറ്റുകൾ നേടുമെന്നും സർവേ പറയുന്നുണ്ട്. അതേസമയം ഇന്ത്യ സഖ്യം രാജസ്ഥാനിൽ പൂജ്യം മുതൽ ഒന്ന് എന്ന നിലയിലും ഉത്തർപ്രദേശിൽ നാല് മുതൽ എട്ട് എന്ന നിലയിലേക്ക് ഒതുങ്ങുമെന്നുമാണ് സർവേ ചൂണ്ടിക്കാണിക്കുന്നത്. ഗോവ, അസം, വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ, കേന്ദ്രഭരണ പ്രദേശങ്ങൾ എന്നിവിടങ്ങളിലും എൻ ഡി എയുടെ തേരോട്ടം തുടരുമെന്നാണ് സർവേ പ്രവചിക്കുന്നത്. എന്നാൽ ഇവിടങ്ങളിൽ കോൺഗ്രസും ഇന്ത്യ സഖ്യവും വലിയ തിരിച്ചടി നേരിടുമെന്നും സർവേ പറഞ്ഞുവെക്കുന്നു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.